സ്ട്രീറ്റ് വെണ്ടേഴ്‌സ് യൂണിയൻ എസ്.ടി.യു കാസർഗോഡ് മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എസ്.ടി.യു സംസ്ഥാന ഭാരവാഹികൾക്കും വഴിയിൽ നിന്നും കളഞ്ഞു കിട്ടിയ പണമടങ്ങുന്ന സഞ്ചി ഉടമസ്ഥന് തിരിച്ചേൽപ്പിച്ച നഗരത്തിലെ വഴിയോര കച്ചവട തൊഴിലാളി ഹുസൈൻ മൊക്രാലിനും സ്വീകരണവും നൽകി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
2024 വർഷത്തെ അഫിലിയേഷൻ പൂർത്തീകരണത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എസ്.ടി.യു സംസ്ഥാന ഭാരവാഹികൾക്കും വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ പണമടങ്ങുന്ന സഞ്ചി ഉടമസ്ഥന് തിരിച്ചേൽപ്പിച്ച നഗരത്തിലെ വഴിയോര കച്ചവട തൊഴിലാളി ഹുസൈൻ മൊഗ്രാലിനും സ്വീകരണവും നൽകി. എസ്.ടി.യു ദേശീയ വൈസ് പ്രസിഡന്റ് എ അബ്ദുൽ റഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്ത് മറ്റൊരു നയം എന്നുള്ള രീതിയിൽ സ്വതന്ത്ര തൊഴിലാളി യൂണിയന് പ്രത്യേക നയങ്ങളില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സിഐടിയു കായങ്ങാട്ടെ തെരുവ് കച്ചവടക്കാരെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ, കാസർഗോഡ് എത്തുമ്പോൾ ബൂർഷ്വാസികളൊക്കെ ഒപ്പം ചേർന്ന് നമ്മെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യൂണിയൻ പ്രസിഡന്റ് അഷ്റഫ് എടനീർ അധ്യക്ഷത വഹിച്ചു. തൊഴിലാളികൾക്കുള്ള തിരിച്ചറിയൽ കാർഡുകൾ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം വിതരണം ചെയ്തു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജുനൈദ് പരവക്കൽ മുഖ്യാതിഥിയായിരുന്നു. എസ്.ടി.യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. മുഹമ്മദ് അഷ്റഫ്, സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി, ജില്ലാ president A Ahmed Haji, general secretary Muthalib Parakkatta, Mahin Mundakkai, Moideen Kollampady, B Fathima Ibrahim, Siddique Chakkara, M Naimunnisa, Mustafa Kalluravi തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി കെ.എ. മുഹമ്മദ് റഫീഖ് സ്വാഗതവും വി മുഹമ്മദ് ബേഡകം നന്ദിയും പറഞ്ഞു. യൂണിറ്റ് ഭാരവാഹികളായി അഷ്റഫ് എടനീറിനെ പ്രസിഡന്റായും താജുദ്ദീൻ പുളിക്കൂറിനെ വർക്കിംഗ് പ്രസിഡന്റായും വി മുഹമ്മദ് ബേഡകം, എ മുഹമ്മദ് ചെമ്മനാട്, താഹിർ സാഹിബ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും കെ.എ. മുഹമ്മദ് റഫീഖിനെ ജനറൽ സെക്രട്ടറിയായും നാരായണൻ ബോവിക്കാനം, അബൂബക്കർ ഐഡിയൽ, സഫീർ എരിയാൽ എന്നിവരെ സെക്രട്ടറിമാരായും ആസിഫ് മഞ്ചേശ്വരത്തെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.